News sixteen Kerala.
ഗസ്സയ്ക്ക് ആശ്വാസം: നിർത്തിവച്ച ധനസഹായം ഉടൻ പുനരാരംഭിക്കുമെന്ന് ബ്രിട്ടൻ. ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് നേഷൻസ് ഏജൻസികൾക്കുള്ള ധനസഹായം പുനരാരംഭിക്കുമെന്ന് യു കെ അറിയിച്ചു. ബ്രിട്ടനിൽ പുതുതായി തിരഞ്ഞെടുത്ത ലേബർ പാർട്ടിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. U N R W A എന്ന യു എൻ ഏജൻസിക്ക് നൽകിവന്ന ധനസഹായം മുൻ കൺസർവേറ്റീവ് ഗവൺമെന്റാണ് നിർത്തിവച്ചത്. ഏജൻസി നിഷ്പക്ഷത കാത്തുസൂക്ഷിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ബ്രിട്ടൻ വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി പാർലമെന്റിൽ പറഞ്ഞു. ഹമാസ് ഓപ്പറേഷനിൽ U N R W A ഉദ്യോഗസ്ഥർ പങ്കാളികളായെന്ന് ജനുവരിയിൽ ഇസ്രയേൽ വ്യാജാരോപണം ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ബ്രിട്ടനും യു എസും അടക്കം പതിനാറ് രാജ്യങ്ങൾ ധനസഹായം നിർത്തിവച്ചത്. ഇതിൽ യു എസ് ഒഴികെയുള്ള മറ്റു രാജ്യങ്ങളെല്ലാം തീരുമാനം പിൻവലിച്ച് സഹായം പുനരാരംഭിച്ചിട്ടുണ്ട്. യു എൻ ആർ ഡബ്ല്യു എക്കുള്ള ഫണ്ടിംഗ് താൽക്കാലികമായി നിർത്തിവച്ചത് ഞങ്ങൾ ഒഴിവാക്കുകയാണ്. ബ്രിട്ടൻ ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളർ ഏജൻസിക്ക് നൽകും, ഡേവിഡ് ലാമി പറഞ്ഞു. ലാമിയുടെ തീരുമാനം ഗസയോടുള്ള യു കെയുടെയും യു എസിന്റെയും വ്യത്യസ്ത നിലപാടാണ് വെളിപ്പെടുത്തുന്നത്. ഇതോടെ ധനസഹായം പുനഃസ്ഥാപിക്കാത്ത ഒരേയൊരു രാജ്യമായി യു എസ് മാറി. കഴിഞ്ഞയാഴ്ച ലാമി ഇസ്രയേലും അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളും സന്ദർശിച്ചിരുന്നു. മഹ്മൂദ് അബ്ബാസുമായും സംസാരിച്ചു. ഫലസ്തീനിൽ ആരോഗ്യ, വിദ്യാഭ്യാസ, ഭക്ഷ്യവിതരണ മേഖലയിൽ എഴുപതിലേറെ വർഷമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് U N R W A. വിവിധ രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായത്തോടെയാണ് ഇവരുടെ സേവന പ്രവർത്തനം. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ തുഫാനുൽ അക്സ ഓപ്പറേഷനിൽ പന്ത്രണ്ട് U N R W A ജീവനക്കാർക്ക് പങ്കുണ്ടെന്ന് ജനുവരിയിലാണ് ഇസ്രയേൽ ആരോപണം ഉന്നയിച്ചത്. നിരവധി ജീവനക്കാർക്ക് ഹമാസുമായി ബന്ധമുണ്ടെന്നും ഇസ്രയേൽ ആരോപിച്ചിരുന്നു. ഇത് മുൻനിർത്തി യു എൻ ആർ ഡബ്ല്യു എക്കുള്ള ധനസഹായം നിർത്തിവെക്കാൻ ലോകരാജ്യങ്ങൾക്ക് മേൽ ഇസ്രയേൽ സമ്മർദ്ദം ചെലുത്തി. എന്നാൽ ഏജൻസിക്കെതിരെ ഇസ്രയേൽ ഉന്നയിച്ച ആരോപണം കള്ളമാണെന്ന് മുൻ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാതറിൻ കൊളോണയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വതന്ത്ര അന്വേഷണത്തിൽ തെളിഞ്ഞതോടെയാണ് സഹായ വിതരണം പുനരാരംഭിക്കാൻ രാജ്യങ്ങൾ മുന്നോട്ട് വന്നത്. ഫലസ്തീൻ അഭയാർത്ഥികളെ തുരങ്കം വെക്കുക എന്ന ലക്ഷ്യത്തോടെ ഏജൻസിയെ അപകീർത്തിപ്പെടുത്താൻ ഇസ്രയേൽ നടത്തുന്ന വ്യാജ പ്രചാരണമാണിതെന്ന് കാതറിൻ കൊളോണ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനു പിന്നാലെ Switzerland, Australia, Canada, Sweden, Japan, Germany തുടങ്ങിയ രാജ്യങ്ങൾ സഹായ വിതരണം പുനരാരംഭിച്ചു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.